Everyone, welcome back to my channel. നമ്മൾ N C E R T series start ചെയ്തായിരുന്നല്ലേ? അപ്പോൾ പൊളിറ്റിക്കൽ സയൻസിലെ ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി പഠിച്ചാലോ? ഈ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ഞാൻ പ്ലേലിസ്റ്റിൽ എൻ സി ആർ ടി എന്ന് പറഞ്ഞിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ട് വന്നിട്ട് ഈ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളാട്ടോ. എന്താ പഠിക്കാൻ പോകുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ. ഇന്ത്യൻ ഭരണഘടന ദേശീയ പ്രസ്ഥാനത്തിന്റെ ദീർഘകാല ചരിത്രത്തെ ഉൾക്കൊള്ളുന്നു. എന്താ? ഇന്ത്യൻ ഭരണഘടന ദേശീയ പ്രസ്ഥാനത്തിന്റെ ദീർഘകാല ചരിത്രത്തെ ഉൾക്കൊള്ളുന്നു. ഇന്ത്യൻ ഭരണഘടന പൊതുവായി രൂപപ്പെടുത്തിയ ദേശീയ അഭിപ്രായ സമന്വയത്തെ പ്രതിഫലിപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടന പൊതുവായി രൂപപ്പെടുത്തിയ ദേശീയ അഭിപ്രായ സമന്വയത്തെ പ്രതിഫലിപ്പിച്ചു. ജനഹിത പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടാത്ത ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ജനഹിത പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടാത്ത ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ വേണമെങ്കിൽ സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് നമുക്ക് ഇനി വരുന്ന എക്സാമിന് പ്രതീക്ഷിക്കാം കേട്ടോ. അതുകൊണ്ട് ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക. എന്തൊക്കെയാ മൂന്ന് കാര്യങ്ങളേ ഉള്ളത്? മൂന്ന് സവിശേഷതകളാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളത്. ഒന്നാമത്തത്, ഇന്ത്യൻ ഭരണഘടന ദേശീയ പ്രസ്ഥാനത്തിന്റെ ദീർഘകാല ചരിത്രത്തെ ഉൾക്കൊള്ളുന്നു. രണ്ട്, ഇന്ത്യൻ ഭരണഘടന പൊതുവായി രൂപപ്പെടുത്തിയ ദേശീയ അഭിപ്രായ സമന്വയത്തെ പ്രതിഫലിപ്പിച്ചു. ജനഹിത പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടാത്ത ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അടുത്തത്, ഭരണഘടനാ നിർമ്മാണത്തിന്റെ സങ്കീർണത വെളിപ്പെടുത്തുന്ന ഭരണഘടനയാണ് നേപ്പാൾ ഭരണഘടന. ഭരണഘടനാ നിർമ്മാണത്തിന്റെ സങ്കീർണത വെളിപ്പെടുത്തുന്ന ഭരണഘടനയാണ് നേപ്പാൾ ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ അഞ്ച് ഭരണഘടനകൾ നിർമ്മിച്ച രാജ്യമാണ് നേപ്പാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ അഞ്ച് ഭരണഘടനകൾ നിർമ്മിച്ച രാജ്യമാണ് നേപ്പാൾ. നേപ്പാൾ ഭരണഘടന തയ്യാറാക്കിയത് നേപ്പാൾ രാജാവാട്ടോ. നേപ്പാൾ ഭരണഘടന ബഹുകക്ഷി സമ്പ്രദായം നിലവിൽ കൊണ്ടുവന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. നേപ്പാൾ ഭരണഘടന ബഹുകക്ഷി സമ്പ്രദായം നിലവിൽ കൊണ്ടുവന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. നേപ്പാൾ രാജാവ് എല്ലാ അധികാരങ്ങളും കൈയടക്കിയത് രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിലാട്ടോ. രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിലാണ് നേപ്പാൾ രാജാവ് എല്ലാ അധികാരങ്ങളും കൈയടക്കിയത്. രാജഭരണം അവസാനിപ്പിച്ച് നേപ്പാൾ ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ട് മാറിയത് രണ്ടായിരത്തി എട്ടിലാട്ടോ. രണ്ടായിരത്തി എട്ടിലാണ് രാജഭരണം അവസാനിപ്പിച്ച് നേപ്പാൾ ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ട് മാറിയത്. നേപ്പാൾ പുതിയ ഭരണഘടന സ്വീകരിച്ച വർഷം ഏതാ? രണ്ടായിരത്തി പതിനഞ്ചാട്ടോ. നേപ്പാൾ പുതിയ ഭരണഘടന സ്വീകരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. കാർട്ടൂണിസ്റ്റ് ഏത് ഭരണഘടനയാണ് ചീട്ട് കൊട്ടാരം എന്ന് വിശേഷിപ്പിച്ചത്? ഇറാഖിന്റെ കേട്ടോ. കാർട്ടൂണിസ്റ്റ് ഏത് ഭരണഘടനയാണ് ചീട്ട് കൊട്ടാരം എന്ന് വിശേഷിപ്പിച്ചത്? ഇറാഖിന്റെ ഭരണഘടനയുടെ കേട്ടോ. ഭരണഘടനാ രൂപീകരണത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത്, ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് ഭരണഘടനാ രൂപീകരണത്തിന്റെ ആദ്യ സമ്മേളനം നടക്കുന്നത്. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ഭരണഘടനാ നിർമ്മാണ സഭ എന്ന നിലയിൽ ഭരണഘടന വീണ്ടും സമ്മേളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനാണ് കേട്ടോ. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന രീതി പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി കേട്ടോ. പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി. പ്രവിശ്യാ നിയമനിർമ്മാണ സഭ രൂപീകരിക്കാൻ കാരണമായ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ രൂപരേഖ സമർപ്പിച്ച കമ്മീഷൻ ഏതാ? ക്യാബിനറ്റ് മിഷൻ ആട്ടോ. Cabinet mission. Cabinet മിഷന്റെ നിർദ്ദേശങ്ങൾ ജനസംഖ്യാനുപാതികമായി ഓരോ പ്രവിശ്യയ്ക്കും ഓരോ നാട്ടുരാജ്യത്തിനും അല്ലെങ്കിൽ രാജ്യങ്ങളുടെ കൂട്ടത്തിനും സീറ്റുകൾ അനുവദിക്കുക എന്നത്. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശം എന്തായിരുന്നു? ജനസംഖ്യാനുപാതികമായി ഓരോ പ്രവിശ്യയ്ക്കും ഓരോ നാട്ടുരാജ്യത്തിനും അല്ലെങ്കിൽ രാജ്യങ്ങളുടെ കൂട്ടത്തിനും സീറ്റുകൾ അനുവദിക്കുക. അടുത്തത്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ജീ ജീവിത തത്വങ്ങളെ അംഗീകരിക്കുന്ന ഒരു ജീവിത രീതിയെ വിളിക്കുന്നത് സാമൂഹ്യ ജനാധിപത്യം കേട്ടോ. സാമൂഹ്യ ജനാധിപത്യം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ജീവിത തത്വങ്ങളെ അംഗീകരിക്കുന്ന ഒരു ജീവിത രീതിയെ വിളിക്കുന്നത് സാമൂഹ്യ ജനാധിപത്യം. സമത്വമില്ലാത്ത സ്വാതന്ത്ര്യം ഭൂരിപക്ഷത്തിനു മേൽ ചുരുക്കം ചിലരുടെ മേധാവിത്വത്തിനിടയാക്കും. സ്വാതന്ത്ര്യമില്ലാത്ത സമത്വം വ്യക്തികളുടെ മുൻകൈയെടുക്കൽ ഇല്ലാതാക്കും. സാഹോദര്യമില്ലാതെ സ്വാതന്ത്ര്യവും സമത്വം സ്വാ സ്വാതന്ത്ര്യവും സമത്വവും സ്വാഭാവികത കൈവരിക്കില്ല എന്ന് പറഞ്ഞതാരാ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആട്ടോ. ഒന്നും കൂടെ ഒന്ന് വായിക്കാം. സമത്വമില്ലാത്ത സ്വാതന്ത്ര്യം സമത്വമില്ലാത്ത സ്വാതന്ത്ര്യം ഭൂരിപക്ഷത്തിനുമേൽ ചുരുക്കം ചിലരുടെ മേധാവിത്വത്തിന് ഇടയാക്കും. സ്വാതന്ത്ര്യമില്ലാത്ത സമത്വം വ്യക്തികളുടെ മുൻകൈ മുൻകൈയെടുക്കൽ ഇല്ലാതാക്കും. സാഹോദര്യമില്ലാതെ സ്വാതന്ത്ര്യവും സമത്വവും സ്വാഭാവികത കൈവരിക്കില്ല എന്ന് പറഞ്ഞതാരാ? Doctor B R Ambedkar. പാകിസ്ഥാനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർ നിയമനിർമ്മാണ സഭയുടെ അംഗങ്ങളല്ലാതായത് ഏതു പദ്ധതി പ്രകാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ജൂൺ തേർഡ് പദ്ധതി.
പാകിസ്ഥാനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർ നിയമനിർമ്മാണ സഭയുടെ അംഗങ്ങളല്ലാതായത് ഏത് പദ്ധതി പ്രകാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിലെ പദ്ധതി പ്രകാരമാട്ടോ. പാകിസ്ഥാനികളെ പുറത്താക്ക പുറത്താക്കിയതിനെ തുടർന്ന് ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ അംഗസംഖ്യ എത്രയായി കുറഞ്ഞു? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നമുക്കൊക്കെ അറിയാവുന്നതായിരിക്കും അല്ലേ? എന്താ ചോദ്യം? പാകിസ്ഥാനികളെ പുറത്താക്കിയതിനെ തുടർന്ന് ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ അംഗസംഖ്യ എത്രയായി കുറഞ്ഞു? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടത് എന്ന് എന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് അന്തിമമായി ഭരണഘടന പാസാക്കിയപ്പോൾ ഒപ്പുവെക്ക വെക്കാനുണ്ടായിരുന്ന ഇന്ത്യക്കാരുടെ എണ്ണം എത്രയാ? ഇരുന്നൂറ്റി എൺപത്തിനാല്. ഓർത്ത് വെക്കണേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് അന്തിമമായി ഭരണഘടന പാസ്സായപ്പോൾ ഒപ്പുവെക്കാനുണ്ടായിരുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തിനാല്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വസ്തുതകളാട്ടോ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നിലവിൽ വന്നു. ഇന്ത്യൻ ഭരണഘടന എപ്പോഴാണ് നിറ നിലവിൽ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. ഉപഭൂഖണ്ഡത്തിന്റെ വിഭജനത്തെ തുടർന്ന് കെട്ടഴിച്ചുവിട്ട ഭീകരമായ അക്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. തീവ്രമായ സമ്മർദ്ദത്തിൽ നിന്നുകൊണ്ടും വിഭജനത്തെ തുടർന്നുണ്ടായ സങ്കൽ സങ്കൽപ്പിക്കാൻ കഴിയാത്ത കലാപത്തിൽ നിന്ന് ശരിയായ പാഠം ഉൾക്കൊണ്ടും ഭരണഘടന തയ്യാറാക്കുന്നതിൽ അസാമാന്യമായ മനക്കരുത്ത് ഭരണഘടനാ നിർമ്മാണ നിർമ്മാതാക്കൾ പ്രകടിപ്പിച്ചു. ഒരു പുതിയ പൗരത്വ സങ്കല്പത്തിന് ഭരണഘടന രൂപം നൽകി. ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്നും അതേസമയം മതപരമായ സ്വത്വം പൗരത്വ അവകാശത്തിന് മാനദണ്ഡമായിരിക്കില്ലെന്നും വ്യക്തമാക്കപ്പെട്ടു. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചാൽ മാത്രം മതി. അങ്ങനെ പഠിക്ക ഒത്തിരി നമ്മൾ ഇരുന്ന് വായിച്ച് പഠിക്കേണ്ട ഒരു സംഭവങ്ങളൊന്നും അല്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചാൽ മാത്രം മതി കേട്ടോ. അടുത്തത്, സാർവത്രിക വോട്ടവകാശത്തെ അടിസ്ഥാനമാക്കിയല്ല ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കണം, കാരണം ഇതൊരു പി വൈ ക്യു ക്വസ്റ്റ്യൻ ആട്ടോ. ഇതിനു മുന്നേ സ്റ്റേറ്റ്മെന്റ്സിൽ ചോദിച്ചിട്ടുള്ളൊരു കോട്ടാണിത്. സാർവത്രിക വോട്ടവകാശത്തെ അടിസ്ഥാനമാക്കി അല്ല ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. ഇത് ഓർത്ത് വെച്ചോട്ടോ, ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ മറന്നു പോകാൻ പാടില്ല. സാർവത്രിക വോട്ടവകാശത്തെ അടിസ്ഥാനമാക്കി അല്ല ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. ഓക്കെ, അടുത്തത്, പട്ടിക വിഭാഗത്തിൽപ്പെട്ട എത്ര അംഗങ്ങൾ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു? ഇരുപത്തെട്ട് അംഗങ്ങൾ കേട്ടോ. എത്ര അംഗങ്ങളാ? ഇരുപത്തിയെട്ട് അംഗങ്ങൾ. അസംബ്ലിയിൽ മേധാവിത്വം ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ച സീറ്റുകൾ എൺപത്തിരണ്ട് ശതമാനം കേട്ടോ, എൺപത്തിരണ്ട് ശതമാനം. ഭിന്നാഭിപ്രായമൊന്നും കൂടാതെ പാസാക്കപ്പെട്ടത് ഭരണഘടനയിലെ ഏത് വകുപ്പാണ്? സാർവത്രിക വോട്ടവകാശം കേട്ടോ. വിവിധ വിഷയങ്ങൾക്കായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര പ്രധാന കമ്മിറ്റികൾ ഉണ്ടായിരുന്നു? എട്ട്. ഇതും ഒരു പി വൈ ക്യു ക്വസ്റ്റ്യൻ ആണ്. വിവിധ വിഷയങ്ങൾക്കായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര പ്രധാന കമ്മിറ്റികൾ ഉണ്ടായിരുന്നു? എട്ടാട്ടോ. കോൺഗ്രസിന്റെയും ഗാന്ധിജിയുടെയും കടുത്ത വിമർശകനായിരുന്നത് അംബേദ്കർ ആട്ടോ. അംബേദ്കർ ആയിരുന്നു കടുത്ത വിമർശകനായിട്ട് ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ drafting committee chairman B R Ambedkar. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ പ്രവർത്തനങ്ങളിൽ അംഗങ്ങൾ ഏർപ്പെട്ടത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? പൊതു കാരണത്തെ അടിസ്ഥാനമാക്കിയിട്ട് കേട്ടോ. പൊതു കാരണത്തെ അടിസ്ഥാനമാക്കിയാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ പ്രവർത്തനങ്ങളിൽ അംഗങ്ങൾ ഏർപ്പെട്ടിരുന്നത്. അംബേദ്കർ കോൺഗ്രസിനെയും ഗാന്ധിജിയെയും വിമർശിക്കാനുള്ള കാരണം അംബേദ്കർ കോൺഗ്രസിനെയും ഗാന്ധിജിയെയും വിമർശിക്കാനുള്ള കാരണം പട്ടികജാതിക്കാരുടെ ഉന്നമനത്തിന് ആവശ്യമായതൊക്കെ ചെയ്യാതിരുന്നതിന്. പട്ടിക ജാതിക്കാരുടെ ഉന്നമനത്തിന് ആവശ്യമായതൊക്കെ ചെയ്യാതിരുന്നതിന്. രണ്ടു വർഷത്തിനും പതിനൊന്ന് മാസത്തിനുമിടയിൽ ഭരണഘടനാ അസംബ്ലി എത്ര ദിവസം യോഗം ചേർന്നു? നൂറ്റി അറുപത്തി ആറ് ദിവസം കേട്ടോ. നൂറ്റി അറുപത്തി ആറ് ദിവസം യോഗം ചേർന്നു. നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. നെഹ്റു എപ്പോഴാ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ലക്ഷ്യപ്രമേയത്തിന്റെ പ്രാധാന്യമായിട്ട് നമ്മൾ പറയാൻ പോന്നെ. ദേശീയ പ്രസ്ഥാനം ഭരണഘടനാ നിർമ്മാണ സഭയിൽ കൊണ്ടുവന്ന തത്വങ്ങളുടെ ഏറ്റവും നല്ല ചുരുക്കെഴുത്താണ് നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം. ഈ പ്രമേയം ഭരണഘടനയുടെ പിന്നിലുള്ള അഭിലാഷങ്ങളെയും മൂല്യങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഭരണഘടനയിലെ മുഖ്യ വ്യവസ്ഥകൾ എന്ന ഭാഗത്ത് പരാമർശിക്കപ്പെട്ട മൂല്യങ്ങൾ ഈ ലക്ഷ്യപ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ സമത്വം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, പരമാധികാരം, സാർവലൗകിക സ്വത്വം തുടങ്ങിയ അടിസ്ഥാന തത്വങ്ങൾക്ക് നമ്മുടെ ഭരണഘടന സ്ഥാപനപരമായ രൂപം നൽകി. നിയമങ്ങളും നടപടിക്രമങ്ങളും ഇഴപിരിഞ്ഞ കേവലമായ ഒന്നല്ല ഇന്ത്യൻ ഭരണഘടന. ജനങ്ങളുടെ മുമ്പാകെ ദേശീയ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച വിവിധ വാഗ്ദാനങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റിന് രൂപം നൽകുന്ന ധാർമ്മിക ഉത്തരവാദിത്തമാണ്.
ഇതാണ് ലക്ഷ്യപ്രമേയത്തിന്റെ പ്രാധാന്യം. ലക്ഷ്യപ്രമേയത്തിന്റെ പ്രധാന ആശയങ്ങൾ. ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ബ്രിട്ടീഷ് ഇന്ത്യൻ ഭൂപ്രദേശങ്ങളുടെയും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെയും യൂണിയന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുണ്ടായിരുന്ന മറ്റ് മറ്റു ഭാഗങ്ങളുടെയും ഒരു യൂണിയൻ ആയിരിക്കും. യൂണിയനിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ളതോ നിക്ഷിപ്തമോ ആയ പ്രദേശങ്ങൾ ഒഴികെ യൂണിയനെ രൂപീകരിക്കുന്ന മുഴുവൻ പ്രദേശങ്ങളും സ്വയംഭരണ അധികാരമുള്ള യൂണിറ്റുകൾ ആയിരിക്കുകയും ഗവൺമെന്റിന്റെയും ഭരണത്തിന്റെയും എല്ലാ അധികാരങ്ങളും ചുമതലകളും നിർവഹിക്കുകയും ചെയ്യും. സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെയും ഭരണഘടനയുടെയും എല്ലാ അധികാരവും ജനങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി, പദവിയിലും അവസരങ്ങളിലുമുള്ള സമത്വം, നിയമത്തിനു മുമ്പിലെ തുല്യത, സംസാരിക്കുവാനും പ്രകടിപ്പിക്കുവാനും വിശ്വസിക്കുവാനും ആരാധന നടത്തുവാനും തൊഴിൽ ചെയ്യുവാനും സംഘടിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങൾ എന്നിവ നിയമത്തിനും പൊതുധാർമ്മികതയ്ക്കും വിധേയമായി ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഉറപ്പു നൽകുകയും സംരക്ഷിക്കുകയും ചെയ്യും. ന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക ഗോത്രവർഗ മേഖലകൾ, അടിച്ചമർത്തപ്പെട്ടവർ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയവർക്ക് മതിയായ സംരക്ഷണം നൽകണം. റിപ്പബ്ലിക്കിന്റെ ഭൂപ്രദേശപരമായ അഖണ്ഡതയും കര, കടൽ, ആകാശം എന്നിവയുടെ മേൽ അതിനുള്ള പരമാധികാര അവകാശങ്ങൾ നീതിക്കും നിയമത്തിനും അനുസൃതമായി നിലനിർത്തണം. ലോകസമാധാനത്തിനും മാനവരാശിയുടെ ക്ഷേമത്തിനും വേണ്ടി ഈ രാഷ്ട്രം പൂർണ്ണമായും പരപ്രേരണ കൂടാതെ പ്രവർത്തിക്കും. ഇതാണ് ലക്ഷ്യപ്രമേയത്തിലെ പ്രധാന ആശയങ്ങൾ. ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി, അങ്ങനെ കാണാണ്ട് പഠിക്കൊന്നും വേണ്ട കേട്ടോ. അടുത്തത്, ഭരണഘടനയുടെ കാര്യക്ഷമത ഉറപ്പാക്കുന്ന മൂന്നാമത്തെ ഘടകം ഏതാ? ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ സന്തുലിതമായ ക്രമീകരണം. ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ സന്തുലിതമായ ക്രമീകരണമാണ് ഭരണഘടനയുടെ കാര്യക്ഷമത ഉറപ്പാക്കുന്ന മൂന്നാമത്തെ ഘടകം. ലോക ചരിത്രത്തിൽ ഈ കാലത്ത് തയ്യാറാക്കപ്പെട്ട ഒരു ഭരണഘടനയിൽ ഏതെങ്കിലും പുതിയതായി ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുതിയതായി എന്തെങ്കിലും ഒന്ന് ഉണ്ടാകുമെങ്കിൽ അത് നിലനിൽക്കുന്ന തെറ്റുകളെ ഇല്ലാതാക്കി രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുരൂപമാ അനുരൂപമാക്കുകയെന്നത് മാത്രമാണ്. ആരുടെ വാക്കുകളാണിത്? ബി ആർ അംബേദ്കറിന്റെ കേട്ടോ. ലോക ചരിത്രത്തിൽ ഈ കാലത്ത് തയ്യാറാക്കപ്പെട്ട ഒരു ഭരണഘടനയിൽ ഏതെങ്കിലും പുതിയതായി ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുതിയതായി എന്തെങ്കിലും ഒന്ന് ഉണ്ടാകുമെങ്കിൽ അത് നിലനിൽക്കുന്ന തെറ്റുകളെ ഇല്ലാതാക്കി രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുരൂപമാക്കുക എന്നത് മാത്രമാണ്. ആരുടെ വാക്കുകളാ? ബി ആർ അംബേദ്കറിന്റെ കേട്ടോ. ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളും രാജ്യങ്ങളും. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, എഫ് പി F B T P കേട്ടോ. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ഭരണ സമ്പ്രദായം, നിയമവാഴ്ച, സ്പീക്കറുടെ സ്ഥാപനവും അവരുടെ പങ്കും, നിയമനിർമ്മാണ നടപടിക്രമം. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാട്ടോ ഇതൊക്കെ. ഇനി ഐറിഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ് രാഷ്ട്രനയവുമായി ബന്ധപ്പെട്ട നിർദ്ദേശക തത്വങ്ങൾ. ഫ്രാൻസിന്റെ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ തത്വങ്ങൾ. കനേഡിയൻ ഭരണഘടനയിൽ നിന്ന് അർദ്ധ ഫെഡറൽ ഗവൺമെന്റ്, അവശിഷ്ട അധികാരം എന്ന ആശയം. അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് മൗലിക അവശ അവകാശത്തെക്കുറിച്ചുള്ള അധ്യായം, നീതിന്യായ പുനഃപരിശോധനാ അധികാരം, നീതിന്യായ വിഭാഗത്തിന്റെ സ്വാതന്ത്ര്യം. ഇന്ത്യൻ ഭരണഘടന ഏത് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കാണ് പ്രധാനമായും മാതൃകയായത്? ദക്ഷിണാഫ്രിക്കയുടെ കേട്ടോ. ഇന്ത്യൻ ഭരണഘടന ഏത് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കാണ് പ്രധാനമായും മാതൃകയായത്? ദക്ഷിണാഫ്രിക്കയുടെ കേട്ടോ. അപ്പോൾ ഈ ചാപ്റ്റർ കഴിഞ്ഞിട്ടോ, നമ്മൾ പൊളിറ്റിക്കൽ സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്റർ, പ്ലസ് വണ്ണിലെ പൊളിറ്റിക്കൽ സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞു. നിങ്ങൾ ഇതെല്ലാവരും ഇത് പഠിക്കുക കേട്ടോ. നാളെ നമ്മൾ അടുത്തൊരു ചാപ്റ്ററുമായിട്ട് വരും. അപ്പം thank you.